Hi, welcome back to my YouTube channel. ഞാനതൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫേമസ് Dindigul Thalapakkatti Biriyani. നാത്തൂൻ്റെ മോൾ എപ്പോഴും പറയണ കേൾക്കാം, തലപ്പാക്കട്ടി ബിരിയാണി ആക്കി ഡിണ്ടിക്കൽ പോവാം. അപ്പം ഞാൻ എനിക്ക് തോന്നി ഒരു തവണ അവളോട് വരുമ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഈ പ്രാവശ്യം അവൾ വന്നപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്ത് അതിൻ്റെ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണുന്നതിന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, ബേ ലീഫ്, കാഷ്യൂനട്ട്, ചെറിയൊരു പീസ് ജാതിപത്രി, ഗ്രാമ്പു, പട്ട, ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ നല്ല ജീരകവും ഒരു തക്കോലും ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കൽപ്പാസി. കൽപ്പാസിയാണ് ഈ ബിരിയാണിയുടെ പ്രത്യേകത. സ്റ്റോൺ ഫ്ലോർ എന്നൊക്കെ പറയും. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അതുപോലെ ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഇതിലേക്ക് സവാള ചേർക്കണില്ല, ഞാൻ ചുവന്നുള്ളിയാണ് എടുക്കണത്. പച്ചമുളക് ഇതും ചേർത്ത് നന്നായിട്ട് അരച്ച് അത് മാറ്റി വയ്ക്കുക. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പൊക്കെ ഒന്ന് പകുതി വാടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല അതിലിട്ട് കൊടുക്കുക. മസാലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എരിവ് നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും ചേർത്ത് ആ പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തൈര് ചേർത്തിട്ടുണ്ട്. തക്കാളി ചേർക്കാത്തത് കൊണ്ട് പുളിക്ക് ആവശ്യമുള്ള തൈരാണ് ചേർക്കണത്. തൈര് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി ഇത് മൂടി വെച്ച് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഗ്രേവിക്ക് ആയിട്ടുണ്ട്. ചിക്കൻ ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്കതിൽ നിന്ന് ആ പീസുകൾ മാറ്റി വെക്കണം. ഞാൻ അരി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് എടുക്കണത്. അരി ഞാൻ കഴുകി ഒരു അരമണിക്കൂർ മുമ്പ് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പീസൊക്കെ മാറ്റി അതിലത്തെ ചിക്കൻ്റെ ഗ്രേവി എന്തോരം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്ലാസ് വെള്ളം അരിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രേവിയും ബാക്കിയുള്ളത് കുറച്ച് തേങ്ങാപ്പാലും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. തേങ്ങാപ്പാൽ നിർബന്ധമില്ല, തേങ്ങാപ്പാലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നാരങ്ങ നീരും ചേർത്ത് തിളയ്ക്കുമ്പോൾ അരി കഴുകി ഊറ്റി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ തീ കുറച്ചതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അരി നന്നായി തിളച്ച് വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വരുമ്പോൾ നമുക്ക് തീ നന്നായി കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം തീ നന്നായി കുറച്ചിടാം. ഈ പാത്രത്തിൽ ഭയങ്കരമായിട്ട് തിങ്ങിയപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റുന്നുണ്ട്. ചെറു തീയിൽ അതൊന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ച് ചോറ് നന്നായി വെന്ത് വരും. ഇത്തിരി കുഴഞ്ഞിരിക്കുന്ന ടൈപ്പാണിത്, പക്ഷെ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. തലപ്പാക്കട്ടി ബിരിയാണി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ ഉണ്ടാക്കണതിന് ഒരുപാട് വ്യത്യാസമുള്ള ബിരിയാണിയാണ്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നല്ല എരിവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.